കേരളത്തിൽ വയനാട്ടിലെ ലക്കിടിയിൽ ഐതിഹ്യ കഥകളാൽ കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ചങ്ങലമരം. ഇതിൻ്റെ കേന്ദ്ര ആശയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കരിന്തണ്ടൻ എന്ന ചരിത്ര പുരുഷനെ ഓർക്കേണ്ടിയിരിക്കുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ വയനാടൻ കാടിൻ്റെ ഉൾപ്രദേശമായ താമരശ്ശേരിക്കടുത്ത് വട്ടച്ചിറ ഊരിലാണ് കരിന്തണ്ടൻ ജനിച്ചതും വളർന്നതും. വയനാട്ടിൽ ഏറ്റവും പ്രബലമായ ആദിവാസി വിഭാഗം പണിയ സമുദായത്തിൻ്റെ ഊരുമൂപ്പനായിരുന്നു അദ്ദേഹം. പട്ടും വളയും ധരിച്ച് ആചാര സവിശേഷമായ അവകാശങ്ങളോടും അധികാരങ്ങളോടും കൂടി കരിന്തണ്ടൻ മൂപ്പൻ അങ്ങനെ ജീവിച്ചു പോന്നു. അക്കാലത്താണ് British East India Company Kozhikode നിന്ന് വയനാട്ടിലേക്കും അതുവഴി മൈസൂരിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നതിന് ഒരു പാത നിർമ്മിക്കുന്നതിനുള്ള ശ്രമം തുടങ്ങുന്നത്. എന്നാൽ അതിസാഹസികരെന്ന് സ്വയം ചിന്താഗതിയുള്ള യൂറോപ്യന്മാരുടെ വഴി വെട്ടിത്തെളിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു എന്നാണ് കഥകൾ പറയുന്നത്. അതുകൊണ്ട് ഉൾവനത്തിൽ താമസിക്കുന്ന വനവാസികളെ കണ്ടെത്തി അവരിലൂടെ പാത നിർമ്മിക്കാൻ അവർ ലക്ഷ്യമിട്ടു. എന്നാൽ കണ്ടുമുട്ടിയ വനവാസികളെല്ലാം ബ്രിട്ടീഷുകാർക്ക് പാത കാണിച്ചു കൊടുക്കാൻ തയ്യാറായില്ല. കാരണം പ്രകൃതി പൂജകരായ അവർ കാടുകൾ വെട്ടിത്തെളിക്കാൻ ആഗ്രഹിച്ചില്ല. മണ്ണും കാടും മരങ്ങളും അവരുടെ ആരാധനാമൂർത്തികൾ തന്നെയായിരുന്നു. ഗോത്ര സംസ്കാരത്തിന് ഭംഗം വരുത്താൻ ആഗ്രഹിക്കാത്ത അവരുടെ മുന്നിൽ ബ്രിട്ടീഷുകാർ നടത്തിയ പ്രലോഭനങ്ങളും വാഗ്ദാനങ്ങളുമൊന്നും ഏറ്റില്ല. ഗോത്രമൂപ്പന്മാർ ധരിച്ചിരുന്ന പട്ടും വളയും ദൈവദത്തമായ അധികാര ചിഹ്നങ്ങളാണെന്നാണ് അവരുടെ വിശ്വാസം. തലമുറകളായി കൈമാറി വരുന്ന ഇത്തരം ചിഹ്നങ്ങൾ ധരിക്കുന്നവർക്ക് പ്രത്യേക കഴിവും ശക്തിയുമുണ്ടെന്നാണ് പറയുന്നത്. ഇത്തരം പട്ടും വളയും അഴിച്ചുവെച്ച സമയം നോക്കി ബ്രിട്ടീഷുകാർ കരിന്തണ്ടൻ്റെ കഴുത്തിൽ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി അവരാഗ്രഹിച്ച പാത കണ്ടെത്തുകയും പാതയുടെ അവസാനത്തിൽ സായിപ്പന്മാർ കരിന്തണ്ടനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. കരിന്തണ്ടൻ എന്ന പണിയ ഗോത്രമൂപ്പൻ ഇന്നത്തെ താമരശ്ശേരി ചുരം പാതയുടെ ഉപജ്ഞാതാവെന്ന നിലയിൽ ചരിത്രത്തിൽ ഇടം നേടി. ഇത്തരമൊരു അംഗീകാരം ഒരു ആദിവാസി ഗോത്രമൂപ്പന് കിട്ടാതിരിക്കാൻ വേണ്ടിയാണത്രേ ബ്രിട്ടീഷ് മേധാവി കരിന്തണ്ടനെ വധിച്ചതെന്നും പറയുന്നു. എന്നാൽ പുതുതായി കണ്ടെത്തിയ ആ പാത ബ്രിട്ടീഷുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ സുഗമമായിരുന്നില്ല. അപകടങ്ങളും അപമൃത്യുവും നിരന്തരമായതോടെ കാരണമന്വേഷിച്ച് പാരമ്പര്യ വഴികൾ തേടിയപ്പോഴാണ് കരിന്തണ്ടൻ്റെ ആത്മാവിൻ്റെ കോപമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ആത്മാവിനെ ആവാഹിച്ച് ബന്ധിക്കുക മാത്രമാണ് പോംവഴിയെന്നും തിരിച്ചറിഞ്ഞ പുരോഗമന ചിന്താഗതിക്കാരായ യൂറോപ്യന്മാർ വിദഗ്ധരായ കർമ്മികളെ വരുത്തി കരിന്തണ്ടൻ്റെ ആത്മാവിനെ ഒരു മരത്തിൽ ബന്ധിപ്പിച്ചു. ഐതിഹ്യകഥകളാൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ചങ്ങല മരത്തിലൂടെ കരിന്തണ്ടൻ്റെ കഥയും അങ്ങനെ പാറിപ്പറന്ന് നടന്നു.